അർബുദ രോഗം ബാധിച്ച മധ്യവയസ്കനും സഹോദരിയായ വയോധികയും സുമനസ്സുകളുടെ സഹായം തേടുന്നു. അഞ്ചൽ അലയമൺ കുറുവൻതേരി സ്വദേശികളായ ഉത്തമനും അരുന്ധതിയുമാണ് സഹായം തേടുന്നത്. തകർന്നു വീഴാറായ കെട്ടിടത്തിലാണ് ഇവർ ദുരിത ജീവിതം നയിക്കുന്നത്.
ക്യാൻസർ. ഞാൻ ഒരു 6 മാസം കൊണ്ട് ഞാൻ 3 മാസം ഞാൻ തീർത്ത് ഒറ്റയ്ക്ക് ഒരുത്തി നിന്ന് ഇതിനെ നോക്കി ആർഎസ്എസ് കിടന്ന്.
ഉത്തമന് ചികിത്സയ്ക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുവെന്ന് മാത്രമല്ല, മഴ പെയ്താൽ മേൽക്കൂര തകർന്ന വീട്ടിനുള്ളിലാണ് ഇരുവരും കഴിഞ്ഞു വരുന്നത്. അവിവാഹിതനായ ഉത്തമൻ അരുന്ധതിയുടെ സംരക്ഷണയിലാണ് കഴിഞ്ഞു വരുന്നത്.
15 വർഷം കൊണ്ട് ഞാൻ ഈ വീട്ടിന് അപേക്ഷ കൊടുക്കുന്നു, എല്ലാ ലിസ്റ്റിലും വരുന്നു. ഇപ്പം വന്നപ്പം 48-ാമത്തെ നമ്പരാ. ഇതുവരെ ഇതിനെ ഞാൻ ഇവിടെ ഇട്ടേക്കാൻ ഒക്കും.
ദുരിത ജീവിതം അനുഭവിച്ചു വരുന്ന ഈ സഹോദരങ്ങൾക്ക് സുമനസ്സുകളുടെ സഹായം ലഭിച്ചാൽ മാത്രമേ ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകൂ.
ആടും കോഴിയും കിട്ടിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഒരു കയറി കിടക്കാൻ താമസിക്കാൻ ഒരു പാർപ്പിടം വേണം അവർക്ക്. 70 വയസ്സായി, അവർക്ക് വേലയെ നോക്കുന്നില്ല. ഒരു കയറി കിടക്കാൻ ഈ ഇടിഞ്ഞു വീഴുന്ന ഈ മഴയത്ത് ഈ വീട് കിടക്കണമല്ലോ, ഒന്ന് അന്ത്യവേഴം കിടന്നുറങ്ങണം, അതിനൊരു മാടം വേണം. അത് പഞ്ചായത്ത് ഇതുവരെയും നമ്മുടെ വാർഡ് മെമ്പർ ഇത് ഒന്നും അവർ തന്നിട്ടില്ല. ഒരുപാട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച ഉത്തമൻ തിരുവനന്തപുരം RCCയിൽ ചികിത്സ നടത്തി വരികയാണ്. ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാറായ വീടിന്റെ മേൽക്കൂര സുമനസ്സുള്ളവർ പുനഃസ്ഥാപിച്ചു നൽകിയാൽ മഴക്കാലത്ത് മഴ നനയാതെ ഇവർക്ക് അന്തി ഉറങ്ങാനാകും.
ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുന്നു. പിന്നെ ഇപ്പം ആരെങ്കിലും റോഡിൽ കയറുമ്പോൾ പാൽ വാങ്ങിക്കാനോ എടുക്കാനോ പത്തോ അഞ്ഞൂറോ വെച്ച് ആരെങ്കിലുമൊക്കെ തരുന്നുണ്ട്, തന്ന്. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
അല്ലാതെ ആദായങ്ങളൊന്നുമില്ലല്ലേ, വരുമാനമൊന്നും
ഇനി 30-ാം തീയതി കൊണ്ടുപോകണം, 3000 രൂപ വേണം.
പോണം.
എൻ്റെ സഹോദരങ്ങൾ തരുവാണെങ്കിൽ അടിവെപ്പല്ലാതെ ഒന്നുമില്ല.
News bureau, Anchal.